ജോസ് കെ മാണിയുടെ നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നു. ജോസ് കെ മാണി എങ്ങോട്ടാണ് ഇനി പോകുന്നത്? ജോസ് കെ മാണി ഏത് കൂടാരത്തിലാണ് ഇനി അവസാനമായിട്ട് അണയാൻ പോകുന്നത്? അങ്ങനെ നിരവധി ചോദ്യങ്ങളായിരുന്നു. അതോ ബി ജെ പിയിലേക്ക് പോകുന്നു എന്നുള്ള നിരവധി ചോദ്യങ്ങളുണ്ടായിരുന്നു. ബി ജെ പി ഓഫറും വെച്ചതാണ്. ഇതിനൊക്കെ വഴിയൊരുക്കുന്ന സംഭവം കുറച്ച് കാലങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നു. ഈ അടുത്താണ് ഇതിൻ്റെ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് റിസൾട്ട് വന്നപ്പോഴാണ് ഇത് കടുപ്പിച്ചത്. ജോസ് കെ മാണിയുടെ പക്ഷത്ത് നിന്നിട്ടുള്ള തോമസ് ചാഴിക്കാടൻ കഴിഞ്ഞ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തോറ്റുപോയിരുന്നു. മറുഭാഗത്ത് ജോസ് കെ മാണിയുടെ തന്നെ ഒരു ജോസ് കെ മാണി എം ഗ്രൂപ്പിന് പ്രതി പ്രതിപക്ഷമായിട്ട് നിന്നിരുന്ന ജോസഫ് ഗ്രൂപ്പായിട്ടുള്ള അവരുടെ പാർട്ടിയിലുള്ള ഫ്രാൻസിസ് ജോർജാണ് അവിടെ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് വിജയിച്ചത്. ഈ തോൽവി നേരിട്ടതോടുകൂടി എന്താണ് ഒരു എം പി സീറ്റ്, ഒരു രാജ്യസ ഒരു ലോക്സഭ എം പി എന്ന് പറയുന്ന സ്വപ്നം ജോസ് കെ മാണിയുടെ കയ്യിൽ നിന്നും പൊലിഞ്ഞുപോയി. അതുകൊണ്ട് തന്നെ ജോസ് കെ മാണിക്ക് വളരെയധികം നിരാശയുണ്ടായിരുന്നു. ജോസ് കെ മാണി നിലവിൽ നിലവിൽ ഒരു ഐക്യം ഐക്യത കൊടുക്കുന്നത് ഇവിടെയുള്ള ഇടതുപക്ഷ സ്ഥാ ഇടതുപക്ഷത്തിനാണ്. ഈ ഇടതുപക്ഷമാകട്ടെ അവർക്ക് വേണ്ടിയിട്ട് നല്ല രീതിയിൽ കഠിനാധ്വാനം ചെയ്തിട്ടുണ്ട്. ഒരു രാജ്യസഭാ സീറ്റ് കൊടുത്തിട്ടുണ്ട്. സി പി ഐ വരെയും തള്ളിക്കളഞ്ഞിട്ടാണ് സി പി എം ഇതുപോലുള്ള കാര്യങ്ങൾ കാണിക്കുന്നത്. എന്തുകൊണ്ടും കേരള കേരള കോൺഗ്രസിലെ എം വിഭാഗത്തിനെ പിടിച്ചു നിർത്തണമെന്നുള്ള നിർബന്ധ ബുദ്ധിയായിരിക്കും ചിലപ്പോൾ ഇത്. എന്തെന്നിരുന്നാലും ഇപ്പോഴും ജോസ് കെ മാണി അവരുടെ കീഴിൽ തന്നെ. നിലവിൽ ഒരു രാജ്യസഭാ എം പി അത് ജോസ് കെ മാണി തന്നെയാണ് വഹിക്കുന്നത്. മറ്റ് അഞ്ച് എം എൽ എമാരും ഇവരുടെ കൂടെ തന്നെയാണ്. അപ്പം നിലവിൽ നമ്മുടെ രാഷ്ട്രീയത്തിൽ ഒരു കേരള രാഷ്ട്രീയത്തിൽ വളരെയധികം ഭരണവിരുദ്ധ വികാരം നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ ജോസ് കെ മാണിക്ക് ഈ ലോക്സഭാ തിരഞ്ഞെടുപ്പ് തോറ്റതോടുകൂടി തന്നെ അവരുടെ എം ഗ്രൂപ്പിലുള്ള തോമസ് ചാഴിക്കാടൻ തോറ്റതോടുകൂടി തന്നെ ഇവർക്ക് ഇനി ഇനി എന്താണ് വഴി, ഒരു ഭരണവിരുദ്ധ വികാരവും നിൽക്കുന്നു, ഇനി ഇവരെ ഈ ഇടതുപക്ഷത്തിന് സപ്പോർട്ട് കൊടുത്തിട്ട് വല്ല കാര്യവുമുണ്ടോ എന്നുള്ള ചോദ്യങ്ങൾ നിര നിരവധിയായിരുന്നു ജോസ് കെ മാണിയുടെ മുന്നിൽ. നിരവധി ക്രൈസ്തവ സമൂഹങ്ങൾ ക്രൈസ്തവ ബി ജെ പിയുടെ പാളയത്തിലേക്ക് കുത്താൻ പോകുന്നതും വളരെയധികം വിഷമ വിഷമഘട്ടത്തിലായിട്ട് കട കടന്നു പോകുന്നു. അതുകൊണ്ട് തന്നെ ജോസ് കെ മാണിയുടെ മുമ്പിൽ ഒരുപാട് പ്രതിസന്ധികളുണ്ടായിരുന്നു. ഇനി അടുത്ത ഇപ്പോൾ നിയമിക്കാൻ പോകുന്ന രാജ്യസഭയിലേക്കുള്ള സീറ്റിന് ഉറപ്പിച്ചു തരുമോ അതോ അതെടുത്ത് കളയുമോ എന്നുള്ള ചോദ്യങ്ങൾ നിരവധിയായിട്ടുണ്ട്. അങ്ങനെയാണ് ബി ജെ പിയുടെ എൻട്രി. ബി ജെ പി വന്ന് ജോസ് കെ മാണിക്ക് ഓഫർ കൊടുക്കുകയാണ്. ഒന്നെങ്കിൽ രാജ്യസഭ എം പി, അല്ലെന്നുണ്ടെങ്കിൽ കേന്ദ്രമന്ത്രി. ഇങ്ങനെ രണ്ട് പദങ്ങളാണ് ബി ജെ പി ഓഫർ വെച്ചത്. ഇന്ന് രാവിലത്തെ പത്രസമ്മേളനത്തിൽ ജോസ് കെ മാണി അദ്ദേഹത്തിന്റെ നിലപാട് വ്യക്തമാക്കി. കഴിഞ്ഞ ദിവസത്തിൽ എല്ലാവരെയും മുൾമുനയിൽ നിർത്തിയ ഈ ഒരു സംഭവം ഇന്ന് രാവിലത്തോടുകൂടി അതൊരു തിരശീല വീണ് കഴിഞ്ഞു. ജോസ് കെ മാണി വ്യക്തമായിട്ടുള്ള നിലപാട് പറഞ്ഞു. തോൽവിയും വിജയവും എപ്പോഴും ഉണ്ടാകും, അത് എപ്പോഴും നേരിടുകയും വേണം. തോൽവി സംഭവിച്ചു എന്ന് വെച്ച് നമ്മുടെ ആദർശം ഒരിക്കലും മാറിപ്പോകില്ല എന്നുള്ളതായിരുന്നു വിശദീകരണം. അതുകൊണ്ട് തന്നെ ഇപ്പോഴും പിണറായി സർക്കാരിനെ ജോസ് കെ മാണി വിശ്വസിക്കുന്നു. എൻ്റെ ഒരു വ്യക്തിപരമായിട്ടുള്ള കാര്യമാണ് ഇനി ഞാൻ പറയുന്നത്. ഇനി വരുന്ന ഈ രാജ്യസഭ അംഗങ്ങളെ തിരഞ്ഞെടുക്കുന്ന വേളയിൽ ജോസ് കെ മാണിയെ മാറ്റി മാണി ഗ്രൂപ്പിലുള്ള ഈ കോൺഗ്രസ് എമ്മിനെ മാറ്റിയിട്ട് ഇവർ ചിലപ്പോൾ C P M C P C P എമ്മിനുള്ള ഒരു ചാൻസ് കൊടുക്കുകയാണ് ചെയ്തു കഴിഞ്ഞാൽ ചിലപ്പോൾ ജോസ് കെ മാണി ഇനി അവിടുന്ന് വ്യതിചലിച്ചെന്നിരിക്കാം. ഇങ്ങനെ വ്യതിചലിച്ച് പോയി കഴിഞ്ഞാൽ വളരെയധികം ദുഃഖമായിരിക്കും. കാരണം ബി ജെ പിയിലോട്ടായിരിക്കും ഇനി പോകുന്നത്. വേറെ വഴിയില്ല. യു ഡി എഫിലോട്ട് പോകാമെന്ന് വെച്ചാൽ അവിടെ ഇവരുടെ ജോസഫ് ഗ്രൂപ്പ് നിൽക്കുകയാണ്. കേരള കോൺഗ്രസിനെ പിളർന്നു പോയതിൽപ്പെട്ടിട്ടുള്ള ഒരു ഗ്രൂപ്പാണ് ജോസഫ് ഗ്രൂപ്പ്. അതുകൊണ്ട് തന്നെ ശത്രു നിൽക്കുന്ന പാളയത്തിൽ പിന്നെയും ഈ ജോസ് കെ മാണി പോകുമെന്നും ഉറപ്പിക്കാനും സാധിക്കില്ല. എന്തായാലും നിലവിൽ ഇടതുപക്ഷത്തിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോകാനാണ് ജോസ് കെ മാണിയുടെ ഒരു താല്പര്യം. നമുക്ക് കേരള രാഷ്ട്രീയത്തിൽ ഇനി എന്തൊക്കെ നടക്കുമെന്നുള്ളത് വരും ദിവസങ്ങളിൽ കാണാൻ സാധിക്കും. വീഡിയോ ഇഷ്ടപ്പെടുന്നായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.